സൗദിയിലെ ജിദ്ദയിൽ അൽ വഫ ഗ്രൂപ്പിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുറന്നു. ബാഗ്ദാദിയിലെ സരിയ സ്ക്വയറിലാണ് വിശാലമായ സ്റ്റോർ ഉദ്ഘാടനം ചെയ്തത്. സൗദി അറേബ്യയിലെ പതിമൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് തുറന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മികച്ച ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. അൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ലോകോത്തര നിലവാരത്തിലുള്ള സ്റ്റോർ.
അറബ് പരമ്പരാഗത ആഘോഷ പരിപാടികളോടെയായിരുന്നു അൽവഫ ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടന ചടങ്ങ്. ബാഗ്ദാദിലെ സരിയ സ്ക്വയറിലാണ് വിശാലമായ ഹൈപ്പർ മാർക്കറ്റ്. അൻപതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് ലോകോത്തര നിലവാരത്തിലുള്ള സ്റ്റോർ. ജിദ്ദ മുനിസിപ്പാലിറ്റി മേധാവി ഷെയ്ഖ് എൽ സയീദാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. മുനിസിപ്പൽ അഡ്വൈസർ ഡോക്ടർ മുഹമ്മദ് അൽ മുൻതഷിരി, വ്യവസായി ഡോക്ടർ സ്വാലിഹ് മലിക്, ഷെയ്ഖ് മുഹമ്മദ് സാദ് മുഹമ്മദ് എന്നിവർ സന്നിഹിതരായിരുന്നു. അൽവഫ ഗ്രൂപ്പ് ഡയറക്ടർമാരായ സിദ്ദീഖ് കോറോത്ത്, മുഹമ്മദ് കോറോത്ത്, മാജിദ് കോറോത്ത്, അബ്ദുൽ നാസർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്.
ഇതുവരെ ഞങ്ങൾ വിജയിപ്പിച്ച എല്ലാ കസ്റ്റമേഴ്സിനോടുള്ള നന്ദിയും സന്തോഷവും ഇവിടെ പ്രകടിപ്പിക്കുകയാണ്. ഈ വർഷം ട്വൻറ്റി ട്വൻറ്റി സിക്സിനോട് കൂടി എന്റെ കിങ്ഡം അൽവഫ പത്ത് ഹൈപ്പർ മാർക്കറ്റുകളാണ് തുറന്ന് പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ആയിരത്തോളം സൗദികൾക്ക് തൊഴിലവസരങ്ങളാണ് ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്.
ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതാണ് അൽവാഫയുടെ പ്രത്യേകത. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും റമദാൻ സീസണിന്റെ ഭാഗമായും വമ്പൻ ഓഫറുകളും ലഭ്യമാണ്.
ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സായിട്ടും നിങ്ങളുടെ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പം ഏറ്റവും ബെസ്റ്റ് ഷോപ്പിംഗ് എക്സ്പീരിയൻസ് കൂടെ ആ, ഏറ്റവും മിതമായ നിരക്കിൽ ഏറ്റവും best quality products but the world class shopping experience that's what Hyper Al Wafa. ഞങ്ങളുടെ ഏറ്റവും പുതിയ ഒരു ബ്രാഞ്ച് ഇവിടെ ഓപ്പൺ ചെയ്യാൻ പറ്റിയതിൽ ഞങ്ങളെല്ലാം വളരെ പ്രൗഡാണ്, വളരെ ഹാപ്പിയാണ്. ആൻഡ് നമ്മളെല്ലാവരും റ- ആ, പരിശുദ്ധ റമദാനോട് അടുത്ത് നിൽക്കുന്നൊരു സമയത്താണ് ഇവിടെ ഉള്ളത്. ആ ഒരു സമയത്ത് കസ്റ്റമേഴ്സിന് ഏറ്റവും മിതമായ നിരക്കിൽ അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു ബെസ്റ്റ് ഷോപ്പിംഗ് എക്സ്പീരിയൻസിലൂടെ നൽകുക.
ഇലക്ട്രോണിക്സ്, ഫാഷൻ, ബേക്കറി, മാംസം, മത്സ്യം തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾ എന്നിവയുടെ വിപുലമായ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഫ്രഷ് പച്ചക്കറികൾ ആകർഷകമായ വിലയിൽ ലഭിക്കും. മുന്നൂറോളം വാഹനങ്ങളെ ഉൾക്കൊള്ളാവുന്ന വിശാലമായ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. ഷറഫിയയ്ക്കടുത്തുള്ള പുതിയ സ്റ്റോർ തീർത്ഥാടകർക്കും പ്രയോജനകരമാകുമെന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കി. Chief procurement officer Nasar, chief marketing officer Fahad Mayon, chamber പ്രതിനിധി എന്നിവർ സംബന്ധിച്ചു. Media one, Jeddah.